പട്ടിയുടെ വാൽ കുഴലിലിട്ടാൽ നേരെയാവില്ല.
എൽബോയിൽ ഒന്ന് പൈപ്പ് കയറ്റി വെച്ചിട്ട് ശരി, ആ അടിയിൽ കൂടെ ഇട്ടോ. അതെ അതെ അതെ. അപ്പോൾ എത്ര ഇപ്പോൾ എത്ര ഇപ്പോൾ ഇപ്പോൾ എന്നിട്ട് നമ്മൾ ആ അതിനെ പൊക്കണം പൊക്കണം.
ഈ പൈപ്പിൻ്റെ അവിടെയാണ് ഇരിക്കണം. അപ്പോൾ ശകലം കൂടെ പൊങ്ങും.
ആ പൈപ്പ് തട്ടി നിൽക്കട്ടെ. ആ നിൽക്ക് നിൽക്ക്. ആ മതി മതി മതി. എന്നിട്ട് അടിയിലത്തെ മാർക്ക് ചെയ്യണം. അടിയിലത്തെ ആ ഒരു ഇത് കയറ്റം. ബ്ലൈഡ് വിടും സുധാര മേശ്ശേരി, സുധാര മേശ്ശേരി ബ്ലൈഡ് വിടും.
അല്ല, ഞാൻ മാറ്റ മാർക്ക് കിട്ടിക്കണം. അതുകൊണ്ട്
ആ നോക്കട്ടെ, അത് വെച്ചോണ്ട് വെച്ച് നോക്കട്ടെ.
വേണ്ട.
ആ അവിടെ നിന്ന് ഒരു കാലിഞ്ച് പൊക്കി കട്ട് ചെയ്യണം കേട്ടോ.
പൊക്കി കട്ടിയാണ്. ആ ഇത്രയും കട്ടിയാണ്.
ആ കാലിഞ്ച് പൊക്കി കട്ട് ചെയ്യണം.
മതി മതി.
ഞാൻ ഇത് സാധനം വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പോൾ നിങ്ങളത് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തേ.
ഈ സ്ഥാപനത്തിൽ നിൽക്കുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജോലിക്കാരോട് കോൺട്രാക്ടർ ഈ പറഞ്ഞു കൊടുത്ത കാര്യം അവർക്ക് മനസ്സിലായി.
ഒരു ടീയോ രണ്ട് അപ്പോൾ.
കല്ലെല്ലാം കളഞ്ഞിട്ട് അടി ഇവിടെ നോക്കിയിട്ട്.
പക്ഷെ ചില വരുത്തന്മാരായ പട്ടികൾക്ക് അത് മനസ്സിലാകുമോ?